Hi all, welcome to Avni outfits. നമ്മൾ സെറ്റുകളുടെയും ഗൗണുകളുടെയും ഒക്കെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആ, കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് ഒരു സെറ്റിന്റെ, കഴിഞ്ഞ വീഡിയോന്റെ തൊട്ട് മുമ്പിട്ട വീഡിയോയിൽ സെറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് എൻക്വയറി വന്നുകൊണ്ട് അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ വേറെ കളറുകളും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു രണ്ട് വീഡിയോയിലായിട്ട് ഈ ഐറ്റംസ് എല്ലാം കാണി കാണിക്കുന്നതാണ്. പിന്നെ ഗൗണുകളുണ്ട്, ഗൗൺ വിത്ത് ഷോൾ ഉണ്ട്, ആ, പിന്നെ ത്രീ പീസ് സെറ്റും ഉണ്ട്. വീഡിയോ കാണാം. ഇതാണ് ആദ്യത്തെ ഐറ്റം. ഇതൊരു വൈൻ കളർ ആണ് വന്നിട്ടുള്ളത്. ഒരു ആ വൈനിന്റെ ഒരു രണ്ട് ഷെയ്ഡായിട്ടാണ് ഈ ക്ലോത്തിലെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ടോപ്പിൽ ഒരു ചെറിയൊരു ബോക്സ് വർക്ക് വന്നിട്ടുണ്ട്. വൈറ്റ് കളറിലുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ പ്യുവർ കോട്ടൺ അല്ല, കോട്ടണിലൊരു സ്ലൈറ്റ് മിക്സ് വരുന്ന ക്വാളിറ്റി ഉള്ളൊരു ഫാബ്രിക് ആണ്. ബോട്ടം എലാസ്റ്റിക് ആണ് വരുന്നത്. ദുപ്പട്ട ഇതുപോലെ ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള നല്ല ദുപ്പട്ടയാണ് കോട്ടണിൽ വരുന്നത്. ഇതിന്റെ ഒരു സൈസുകൾ മെഷർമെൻറ്റ് വന്നിരിക്കുന്നത് ടോപ്പിന്റെ ലെങ്ത്ത് ഫോർട്ടി ത്രീ ആണ്, ബോട്ടത്തിന്റെ ലെങ്ത്ത് തേർട്ടി സെവൻ ആണ്. ഇതുപോലെ ഒരു ലീഫിന്റെ വൈറ്റ് കളറിലെ ലീഫിന്റെ പ്രിന്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റായിട്ട് വൈൻ കളറിന്റെ ഒരു രണ്ട് ഷെയ്ഡ് ആണ് ഈ ക്ലോത്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. Medium to double X L, M L X L, double X L ഈ നാല് സൈസിലും അവൈലബിൾ ആണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഐറ്റമാണ് ത്രീ പി ത്രീ എക്സ് എല്ലിന്റെ ത്രീ പീസ് സെറ്റുകൾ. അപ്പോൾ അതിൽ കുറേ കളറുകൾ വന്നിട്ടുണ്ട്. കൊ- നാലെണ്ണം ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാം. ആ, ഇത് ആദ്യത്തെ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നമ്മൾ ഈ വീഡിയോന്റെ അടിയിൽ കഴിഞ്ഞ വീഡിയോന്റെ ലിങ്ക് ഇടാം. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽസ് വേണ്ടവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അതിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ടോപ്പിന്റെ ഫാബ്രിക് റയോൺ ആണ്, സ്ലൈറ്റ് മിക്സ് വരുന്നുണ്ട്. പിന്നെ ഒരു പോളി മിക്സ് വരുന്ന ബോട്ടവും ദുപ്പട്ടയുമാണ് വരുന്നത്. ഫസ്റ്റ് കളറ് ഒരു ലൈറ്റ് ലാവൻഡർ, പിന്നെ ഗ്രീന്, ഗ്രീനിന്റെ കോമ്പിനേഷൻ ഇതാ ഇതുപോലെ വരും. ഇതേപോലെ ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഇതൊരു പീച്ചിന്റെ ഒരു ആ, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് എഴുന്നൂറ്റി അറുപതാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ഒരു പീസ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം ഇലാസ്റ്റിക് ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് വരുന്ന ബോട്ടം, ദുപ്പട്ട, ദുപ്പട്ടയും ഫ്ലോറൽ പ്രിന്റ്, സെയിം ബോട്ടവും ദുപ്പട്ടയും ഒരേ പ്രിന്റാണ് വരുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അറുപത്. നമ്മൾ കാണിച്ചിട്ട് റീസ്റ്റോക്ക് ചെയ്ത ഗൗണാണ്. നാല് കളറുകളുണ്ട്. ബ്ലാക്കിൽ ഫസ്റ്റ് പ്രിന്റ് ഇങ്ങനെ വരും, ലൈറ്റ് പീച്ച്, പിന്നെ ഇത് ബ്ലാക്കിൽ വേറൊരു പ്രിന്റ്, പിന്നെ ഇതൊരു ഓണിയൻ പിങ്ക്. ഇതിൽ ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാവരും ആ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം ഡീറ്റെയിൽസ് അറിയാൻ.
ദാ ഇതുപോലെയാണ് ഗൗണ് വരുന്നത്. ഫിഫ്റ്റി സിക്സോളം fifty five and half or fifty six ആ ഒരു ലെങ്ത് വരുന്നുണ്ട്. പിന്നെന്താ ഡോറീസും വരുന്നുണ്ട് സൈഡിൽ. ഈ ഗൗണിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് നാനൂറ്റി അമ്പത്. അടുത്തത് three piece സെറ്റാണ്. ഇതൊരു ഒരേ കളർ ടോണിൽ വരുന്ന സെറ്റാണ്. അതായത് ബോട്ടം, ദുപ്പട്ട, ടോപ്പ് മൂന്നും ഒരേ പ്രിന്റ്, ഒരേ ഒരേ മെറ്റി ടോണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫാബ്രിക് ഡെൽറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു സിന്തറ്റിക് ടൈപ്പ് ഫാബ്രിക് ആണ്. സോഫ്റ്റ് ആണ്, തിന്നാണ്, യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള ഒരു ഫാബ്രിക് ആണ്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ്. കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ലാവൻഡർ, അതിൽ വൈറ്റ്, അങ്ങനെ ഒരു പ്രിന്റ് ആണ്. ബോട്ടവും ദുപ്പട്ടയും സെയിം ആണ് വന്നിരിക്കുന്നത്. ഇലാസ്റ്റിക് ഉള്ള നല്ല ബോട്ടമാണ്. ടു എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. പിന്നെ ദുപ്പട്ടയും സെയിം ആണ്. സൈഡിലൊരു ബ്ലാക്ക് ലേസ് പോകുന്നുണ്ട്. അത് ഇതിൻ്റെ ടോപ്പിൻ്റെ ഈ ഒരു പോർഷനിൽ വന്ന ആ ഒരു ലേസ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി ഫൈവ് ആൻഡ് ഹാഫ് ഉണ്ട് ടോപ്പ്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ബോട്ടം തേർട്ടി എയ്റ്റ് വരുന്നുണ്ട്. ഈ സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി അറുപതാണ്. മൂന്ന് കളർ കോമ്പിനേഷനും കൂടി ഈ സെറ്റിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഗ്രീൻ ആൻഡ് വൈറ്റ്, പിന്നെ ഒന്നൊരു ലൈറ്റ് ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ, പിന്നെ ഒന്നൊരു ഒരു പിങ്കിൻ്റെ ഒരു ഷെയ്ഡും വൈറ്റും. ഇത് മൂന്നും ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. First green, bottom, dupatta. പിന്നെ ബ്ലൂ സെറ്റ് വരുന്നത് ബ്ലൂ, ലൈറ്റ് ബ്ലൂ ആണ്. അടുത്തത് പിങ്ക്. അറുന്നൂറ്റി അറുപത്. എക്സൽ സൈസിൽ വന്നിരിക്കുന്ന ഗൗണ് വിത്ത് ദുപ്പട്ട, അതായത് ഗൗണും ഷോളും കൂടി വരുന്ന സെറ്റുകളാണ്. ബോട്ടം ഉണ്ടാവില്ല, ഗൗണും ഷോളും മാത്രം. സൈസ് വരുന്നത് എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു, ലാർജിന് ലാർജ് സൈസ്, അതായത് ഫോർട്ടി ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് ഒന്ന് ഓൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കോളറുള്ള ടൈപ്പാണ്. നെക്ക് ഇതുപോലെ ചെറിയ ഫ്രിൽസ് വന്നിട്ടുണ്ട്, ബട്ടൺ വരുന്നുണ്ട്. പിന്നെ പ്ലീറ്റഡ് ആണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് അമ്പത് ഇഞ്ചാണ്, ഫിഫ്റ്റി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല ഫ്ലെയർ ആണ്. ഇതാ ഇതുപോലെയാണ്, നല്ല ഫ്ലെയർ ഉണ്ട്. ഇതിന്റെ കൂടെ ഷോള് വന്നിട്ടുണ്ട്. അപ്പൊ സെയിം ഷോള് തന്നെയാണ് അതിന്റെ പ്രിന്റ്. ഈ ഗൗണിന്റെ സെയിം ഇതിൽ തന്നെയുള്ള ഷോളാണ്. ഇതാ സൈഡിൽ ഒരു പിങ്ക് ലേസ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത്. അടുത്ത കളറ് ബ്ലാക്കിൽ ഇതാ ഇതേപോലെ ഫ്ലോറൽ ഡിസൈൻ ആയിട്ടുള്ളതാണ്. ഇതാ നെക്സ്റ്റ് കളറ് ബ്ലൂവിന്റെ ഡാർക്ക് നേവി ബ്ലൂവില് ഒരു ഫ്ലോറൽ വരുന്ന മോഡലിലാണ്. ഇതുപോലെ വരും ദുപ്പട്ട.
ഇതുപോലെ ഇത് ഡബിൾ എക്സൽ സൈസിൽ, അതായത് ഫോർട്ടി ഫോർ ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്ന് ഇഞ്ചാണ്. മറ്റേത് കോളർ അല്ലേ നമ്മൾ നേരത്തെ കണ്ടത്, ഇത് റൗണ്ട് നെക്കാണ്. സ്ലീവ്സ് ഒക്കെ ഇതേപോലെ ഇലാസ്റ്റിക് ഉണ്ട് സ്ലീവ്സിൻ്റെ എൻഡിലും. അത് മറ്റേ ഇതിലും ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഇതേപോലെ വരും ഗൗണ്. ദുപ്പട്ട നേരത്തെ കാണിച്ചത് സൈസ് എക്സൽ ആണ് വരുന്നത്. അത് ലാർജുകാർക്കും യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഡബിൾ എക്സൽ സൈസ് ചെസ്റ്റിൽ വരുന്നുണ്ട്. പക്ഷേ എക്സൽ സൈസ് യൂസ് ചെയ്യുന്ന ഫോർട്ടി ടു യൂസ് ചെയ്യുന്നവർക്ക് അത് ഓൾട്ടർ ചെയ്താൽ മതി. നല്ലൊരു ഒരു ലൈറ്റ് ബ്ലൂവിൻ്റെ, ഇത് എന്ത് ബ്ലൂ ആണെന്ന് എനിക്ക് പറയാനറിയില്ല കറക്റ്റ്, ലൈറ്റ് ഒരു ബ്ലൂവിൻ്റെ കളറിൽ ഇങ്ങനെ ഇതുപോലെ ഫ്ലോറൽ പിങ്കും ഒക്കെയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത്. കളർ വന്നിരിക്കുന്നത് ഡാർക്ക് മറൂൺ ആണ്. ഇതും ഫ്ലെയർ ആണ് കേട്ടോ, അടിയിൽ ഫ്രിൽസ് ഒക്കെ വരുന്നുണ്ട്. ഇതുപോലെ റൗണ്ട് നെക്കാണ്. ദുപ്പട്ട ഇതേപോലെ വരും, ഇതേപോലെ. അടുത്ത കളറ് സൂപ്പർ വൈറ്റ് ആണ്, അടിപൊളിയാണ് വൈറ്റ്. വൈറ്റിൽ floral print, dupatta. Next navy blue, navy blue gown, dupatta. ഗൗണുകളുടെ എല്ലാം പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്. ഗൗൺ വിത്ത് ഷോളിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി ആണ്, അറുന്നൂറ്റമ്പതാണ്. പിന്നെ ഇനിയും കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ട്, അടുത്ത വീഡിയോസിൽ കാണിക്കാം. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കാണാം. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ മുമ്പത്തെ കാണിച്ചത് പറഞ്ഞല്ലോ നേരത്തെ, അപ്പം അതിലെന്തെങ്കിലും മെഷർമെൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ പഴയ വീഡിയോ ഒന്ന് കണ്ടുനോക്കിയാൽ മതി പുതുതായിട്ട് കാണുന്നവർ. പിന്നെ പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോസൊക്കെ കാണാം. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you.